പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിലേയ്ക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണിക്ക് വിജയം. നിക്ഷേപ സംരക്ഷണ സമിതിയെയാണ് യു ഡി എഫ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുത്തിയത്.
ഈ ബാങ്കിനെ സംബന്ധിച്ച് ഒട്ടേറെ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നട- നടത്തപ്പെട്ടത്. അതെല്ലാം മറികടന്നുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ പാനല് വൻ വിജയം ഈ അവസരത്തിൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കുള്ള ഉത്തരവാദിത്വം വളരെയധികം കൂടുതലാണ്. നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നിലവിലുള്ള ഈ ഭരണസമിതി തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്.
യു ഡി എഫ് പാനലിൽ മത്സരിച്ച മുഴുവൻ ആളുകൾക്കും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുവാനായി.
പാർട്ടിയെ സംബന്ധിച്ചും ഈ ബാങ്കിനെ സംബന്ധിച്ചും ഇവരെ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം വളരെ വലുതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘം മുന്നോട്ട് പോകുന്നത്. അവിടെ സഹകാരികൾക്ക് അവരുടെ പണം തിരികെ നൽകാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഉത്തരവാദിത്തം തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പാർട്ടിയുടെ ഉത്തരവാദിത്തം, പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഒരു മടിയും കൂടാതെ സാധാരണ രീതിയിൽ ഏറ്റവും സന്തോഷത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യം കൂടുതൽ കൂടുതൽ പ്രസക്തി ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ വലിയ ലബ്ധിക്കുമാണ്. പക്ഷേ പാർട്ടി പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത്, ബാങ്ക് പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് സധൈര്യം മുന്നോട്ട് വന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇതിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ സഹകാരികൾക്കാണ് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ടത്.
പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ ഒൻപതിന് തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. നാലു മണിയോടെ വോട്ടിംഗ് അവസാനിച്ചു. പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടെന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പായതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ, പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.